എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സത്യത്തിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകലുകയാണോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് രണ്ട് പൈലുകൾ നൽകിയിരിക്കുന്നു. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ വെറ്റില താമ്പൂലം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. സത്യത്തിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകലുകയാണോ? നിങ്ങൾക്ക് ചിന്തയുണ്ട്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്ന് അകലുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളങ്ങനെ ഭയപ്പെടുന്നതിൻ്റെ കാരണം കുറച്ച് നാളുകളായി ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും സങ്കീർണമാകുന്നു, ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുകളിലേക്ക് ആ വ്യക്തി പോകുന്നുണ്ടോ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെയുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കത് ഓർത്തിട്ട് പലപ്പോഴും വിഷമം ഉണ്ടാകുന്നുണ്ട്. ഇനി എന്താണ് സംഭവിക്കാൻ പോവുക, എന്താണ് പ്രശ്നങ്ങളുണ്ടാകുക, ഞാനും ആ വ്യക്തിയും ആത്മാർത്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ ചില പ്രതിബന്ധങ്ങളുണ്ടാകുന്നു. ആത്മാർത്ഥതമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾക്കെപ്പോഴും പാരമ്പര്യ മൂല്യങ്ങളിലും പഴയ കാര്യങ്ങളിലൊക്കെ ആചാരങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി ചിലപ്പോൾ വ്യത്യസ്തമായ ചില നിലപാടുകൾ സ്വീകരിക്കുന്നു. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചില അകൽച്ചകളിലേക്ക് വഴിമാറുന്നു. ആ അകൽച്ച പിണക്കമാകുന്നു, വാശിയാകുന്നു. പിന്നീട് നിങ്ങളും ആ വ്യക്തി അതേ പദത്തിൽ നിൽക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് പ്രശ്നമുണ്ടാകുന്നത്? അങ്ങനെ നിങ്ങളുടെ ഈ ആ വ്യക്തിയുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, അത് ഉടലെടുക്കുന്ന ചില തീരുമാനങ്ങൾ അതിലേക്ക് വഴിവെക്കുന്നു. മാനസികമായി ചില അകൽച്ചകൾ അവിടെ സംജാതമാകുന്നു. ഈ അകൽച്ചകളും ഈ വിയോജിപ്പുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നുന്നു, ഞാനും എൻ്റെ വ്യക്തിയും തമ്മിൽ അകലുകയാണോ, ഞാനും എൻ്റെ വ്യക്തിയും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അകൽച്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാകുന്നു. ആ അകൽച്ച എങ്ങനെ നിങ്ങൾക്ക് പ്രശ്നമാകും, അതിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ അകൽച്ച ഉണ്ടാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്നിൽ നിന്ന് എൻ്റെ വ്യക്തി അകന്നു മാറുകയാണോ, അല്ലെങ്കിൽ എന്നിൽ നിന്നും എൻ്റെ വ്യക്തി കടന്നു പോവുകയാണോ, എനിക്കിനി എൻ്റെ വ്യക്തിയുമായിട്ട് കാണാൻ കഴിയില്ലേ, എനിക്കിനി എൻ്റെ വ്യക്തിയുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകില്ലേ എന്നുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ചെറിയ ചെറിയ വാശികളും ചെറിയ ചെറിയ പിണക്കങ്ങളും മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ആത്മാർത്ഥമായ ഒരകൽച്ച നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ സംശയിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് സാധ്യമല്ല. നിങ്ങളുടെ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞും ബാക്കി വെച്ചുമാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത്. ആ വ്യക്തിക്ക് ഇനി മറ്റൊരാളിലേക്ക് പോയിട്ട് അത് തുടരാൻ കഴിയില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. നിങ്ങളെ അല്ലാതെ ആ വ്യക്തിക്ക് മറ്റൊന്നും സ്വീകരിക്കാൻ കഴിയില്ല, മറ്റൊന്നും പറയാൻ കഴിയില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ മാത്രമാണുള്ളത്. നിങ്ങളോട് കൂടിയല്ലാതെ മറ്റൊന്നിലേക്കും ആ വ്യക്തിക്ക് പോകാനും കഴിയില്ല. അത് ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. അങ്ങനെ പോയാൽ ചിന്തിക്കാൻ പോലും കഴിയില്ല. സാഹചര്യങ്ങൾ എത്ര ചില ആളുകൾ നിങ്ങളെ ഒഴിവാക്കിയിട്ട് ആ വ്യക്തിക്കൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ആ വ്യക്തിയെക്കുറിച്ച് അറിയില്ലാഞ്ഞിട്ടാണ്. ആ വ്യക്തിയെക്കുറിച്ച് അറിയുമ്പോൾ അവർക്ക് മനസ്സിലാവും നിങ്ങളിൽ നിന്ന് ആ വ്യക്തി അകലുകയല്ലേ എന്ന് പറഞ്ഞു വരുത്തുന്നതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നലുണ്ടാവും, ചിലരത് പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണ്, പക്ഷെ അതൊന്നും ഒരിക്കലും സാധിക്കില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ ബന്ധിതനാണ്, ബന്ധിതയാണ്. നിങ്ങൾ പിടിച്ചു വെച്ചതല്ല, ആ വ്യക്തിയുടെ മനസ്സാൽ തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങളെ രണ്ടാക്കുവാനോ നിങ്ങളിൽ നിന്ന് അകലുകയാണോ എന്നുള്ള സംശയത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകലുകയാണോ എന്നുള്ള കാര്യത്തിൽ രണ്ടാമത്തെ പയലായ നിലവിളക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നോ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നോ അകലാൻ കഴിയില്ല. കാരണം ഇനി പോകണമെങ്കിൽ നിങ്ങളായിട്ട് പോകണം. നിങ്ങളായിട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചില ചിന്തകൾ, നിങ്ങൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നത് ആ വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് ജീവിതത്തിൽ സ്നേഹം എന്തെന്ന് നിങ്ങൾ അറിയുന്നത്. അതിനു മുമ്പ് എല്ലാം ഒരു കാട്ടിക്കൂട്ടലായിരുന്നു. അതിനു മുമ്പ് അവഗണിക്കുന്നവരുടെ മുമ്പിൽ പെട്ട ഒരാൾ മാത്രമായിരുന്നു നിങ്ങൾ. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ സ്നേഹത്തിൻ്റെ വില നിങ്ങളറിയുന്നു. ഇതാണ് സ്നേഹമെന്നറിയുന്നു. അങ്ങനെ നിങ്ങൾക്കാദ്യമായിട്ട് സ്നേഹം നൽകിയതും നിങ്ങളെ ആദ്യമായിട്ട് പരിഗണിച്ചതും ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടതും ആ വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ആ വ്യക്തി സസൂക്ഷ്മം നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എത്ര കാലം കഴിഞ്ഞാൽ എത്ര പേര് മനസ്സിലേക്ക് വന്നാലും നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്ക് ആ വ്യക്തിയെ മറക്കാൻ കഴിയില്ല. എന്നിട്ട് വേണ്ടേ ആ വ്യക്തി നിങ്ങളെ മറക്കുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഒരാളെ മറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ മാത്രമായിരിക്കും. ആ വ്യക്തി നിങ്ങളെക്കാൾ വലിയ ആളുകളെ കണ്ടിട്ടുണ്ടാകാം, നിങ്ങളെക്കാൾ സൗന്ദര്യവും ധനവും ഉള്ള ആളുകളെ കണ്ടിട്ടുണ്ടാകാം. അവരുമായൊക്കെ സംസാരിക്കാം, അവരുമായൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകാം.
ഇടപെട്ടു പോകാം. പക്ഷേ നിങ്ങൾ സംശയിക്കുന്നത് പോലെ നിങ്ങളെ അല്ലാതെ മറ്റാരെയും ആ വ്യക്തി ആത്യന്തികമായിട്ട് ഉൾക്കൊള്ളില്ല. ആ വ്യക്തിക്ക് കഴിയില്ല. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ എന്നെന്നും നിങ്ങൾ മാത്രമാണ്. നിങ്ങൾക്കൊപ്പം ജീവിക്കണമെന്നും നിങ്ങൾക്കൊപ്പം നിലപാടെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും നിങ്ങളിൽ നിന്നും വിഭിന്നമായി ഒരു പോക്ക് ആ വ്യക്തിക്കില്ല. നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുക, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, അതിലാണ് ആ വ്യക്തി അഭിമാനം കൊള്ളുന്നത്. നിങ്ങൾ ചിലപ്പോൾ കാണുമ്പോൾ വിചാരിക്കും, ഇപ്പോൾ എന്നോട് സ്നേഹമില്ല, ഇപ്പോൾ എന്നെ പരിഗണിക്കുന്നില്ല, ഇപ്പോൾ എന്നേക്കാളും വലുതായിട്ട് ആളുകളുണ്ട് എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ കരുതിയേക്കാം. പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളല്ലാതെ ഒരാളെ കാണാനോ പരിഗണിക്കാനോ ഇഷ്ടപ്പെടാനോ അവരിഷ്ടപ്പെടുന്നില്ല. അവരുടെ മനസ്സിൽ എന്നെന്നും നിങ്ങൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് മാർഗദീപം നൽകിയ, നിങ്ങൾക്ക് സ്നേഹം നൽകിയ ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളെ പരിഗണിച്ചു എന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടമായ വ്യക്തിക്ക് മാനസികമായിട്ട്, അല്ലാതെ മറ്റാരെങ്കിലും കാണുമ്പോൾ അങ്ങോട്ട് ചാടുന്ന ഒരു വ്യക്തിത്വമല്ല. ചില സംശയങ്ങളും ചില സാഹചര്യങ്ങളും നിങ്ങളെ അതിലേക്ക് നയിച്ചേക്കാം. അങ്ങനെ ആ വ്യക്തിയെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ആ വ്യക്തി ഉത്തരവാദിയുമല്ല. ഉത്തരവാദിത്വം ആ വ്യക്തിക്കില്ല. ആ വ്യക്തിയെ ആകർഷിക്കപ്പെടുമ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ നന്മ, സഹായം, നിങ്ങൾക്ക് നൽകിയ പരിഗണനയും കണ്ടപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയോട് തോന്നിയതുപോലുള്ള സ്നേഹം പുറമേ ഉള്ള ചില ആളുകൾക്ക് ആ വ്യക്തിയോട് തോന്നും. അവിടെ നിങ്ങളുടെ സാന്നിധ്യം അങ്ങനെ തോന്നുന്നവർക്ക് ബുദ്ധിമുട്ടായിട്ടും തോന്നും. അവർ പലതും പറഞ്ഞുണ്ടാക്കുകയും അവർ പലതിനും ശ്രമിക്കുകയും ചെയ്യും. അതൊന്നും നിങ്ങൾ പരിഗണിക്കേണ്ടതില്ല, അതൊന്നും നിങ്ങളെ ബാധിക്കേണ്ടതില്ല. കാരണം നിങ്ങൾക്കൊപ്പം എന്നും ആ വ്യക്തി ഉണ്ടാവും. നിങ്ങളായിരിക്കും ഒരുപക്ഷെ തെറ്റിദ്ധരിക്കുന്നത്. ആ വ്യക്തി ആ തെറ്റിദ്ധാരണ പോലും ആ വ്യക്തിക്കുണ്ടാവില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.